പുല്ലുമേഞ്ഞ വീട്ടിലെ ബാല്യം, ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ വെള്ളരി കൃഷിക്കാരൻ, 17-ാം വയസ്സിൽ വായ്പയെടുത്ത് എരുമയെ വളർത്തൽ, എരുമയെ വാങ്ങാൻ ട്രൗസർ ധരിച്ച് പൊള്ളാച്ചിയിലേക്കുള്ള യാത്ര, എരുമക്കുഞ്ഞുങ്ങൾക്കൊപ്പം ലോറിയിൽ ചാണകത്തിൽ കിടന്നുറങ്ങിയുള്ള മടക്കയാത്ര. ഇത് ഒരു മലയോര കർഷകന്റെ, വ്യവസായിയുടെ, പൊതുപ്രവർത്തകന്റെ, സഹകാരിയുടെ ജീവിതയാത്ര.
ഈ പൊള്ളാച്ചിയിൽ നിന്ന് എരുമയൊക്കെ രാത്രിക്ക് എല്ലാവരും കെട്ടി രാത്രിക്ക് ഞങ്ങൾ യാത്ര ചെയ്യുക. യാത്ര ചെയ്ത് ഈ നാഷണൽ പെർമിറ്റ് ബോഡി ഈ ചാണകവും ഈ എരുമയുടെ മൂത്രമൊക്കെ ഇതിനകത്ത് തന്നെ കിടക്കുകയാണ്. അപ്പം ഞാനും ഈ 10 കിടാക്കളും ഈ ഫ്രണ്ടിലിരുത്തി ബാക്കി 5 എരുമേനെ 5 5 10 എരുമേനെ ക്രോസ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടി. അങ്ങനെ യാത്ര ചെയ്ത് പൊള്ളാച്ചിയിലെത്തി നേരം വെളുക്കാറായപ്പോൾ എൻ്റെ ഇന്നത്തെ ഓർമ്മ എൻ്റെ ശരിയാണെങ്കിൽ ഈ തിരുനാവായോ കടൽ അങ്ങനെ ഒരു വലിയ ഇങ്ങോട്ട് എത്തിയോന്ന് എനിക്ക് സംശയം.
മലപ്പുറം ജില്ലയിൽ
വലിയൊരു വെളിച്ചമായി, ഒരു 7-8 മണിയായി. എരുമയൊക്കെ ഇതിനെ നിർത്തി ഇവരെല്ലാവരും പുറത്തിറങ്ങുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ഈ എരുമ കുട്ടികളോട് നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുക.
നിങ്ങൾ.
കോൺഗ്രസ് നേതാവും തുണ്ടിയിൽ സർവ്വീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റുമായ സണ്ണി പേരാവൂർ ഓഗസ്റ്റ് 3-ന് ഞായറാഴ്ച.
എന്തും തരും. അതിന് നമ്മൾ തിരിച്ചു കൊടുക്കണ്ട, പലിശ കൊടുക്കണ്ട. ആ കൺസെപ്റ്റ് വേദഭാഗം തരും, ആ കൊടുക്കണ്ട,
അതാണ് അമ്മയുടെ ഒരു വേദവാക്യം. ദൈവം നമുക്ക് എന്തും തരും, ഒന്നും തിരിച്ചു കൊടുക്കണ്ട, പലിശയും കൊടുക്കണ്ട. നമ്മൾ തിരിച്ചെന്ത് ചെയ്യണമെന്ന് അമ്മ പറയാറ്?
സത്യസന്ധമായി ജീവിക്കണം. പക്ഷെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അമ്മ ഈ കൃഷി ചെയ്തിരിക്കുന്ന കാച്ചിൽ, ചേന, കപ്പ, മക്കളെ പട്ടിണി കിടത്തിയല്ല അച്ഛനും അമ്മയും.
ആ ആ
അത് കഷ്ടപ്പാടാണെങ്കിൽ രാത്രി ഭക്ഷണം ഉള്ളതൊക്കെ വളരെ വൃത്തിയായി മക്കൾക്ക് തരും. ഞങ്ങളുടെ സഹോദരങ്ങൾ വഴക്ക് കൂടി കഴിഞ്ഞാൽ അമ്മേൻ്റെ ഏറ്റവും വലിയ ശിക്ഷണം മുറ്റത്തേക്ക് നിർത്തും.
ആ ആ ആ മുട്ടുകുത്തി നിൽക്കണം.
മുട്ടുമ്മൽ മുട്ടുകുത്തി ചരലെടുത്തും.
ആ
ദാരിദ്ര്യവും പട്ടിണിയും എപ്പം വന്നാലും ഒരുമിച്ചൊറ്റ മനസ്സ്. ഒരു പാത്രത്തിൽ അന്ന് ഞങ്ങളെയൊക്കെ വെല്ലം കിട്ടുവാണെങ്കിൽ 3, അന്ന് 5ആക്കി മുറിക്കും, അല്ലെങ്കിൽ 3ആക്കി മുറിക്കും. ഒരാൾക്കൊരു കഷ്ണം, അത് 3ആക്കും. ഒരു മുട്ടായി കിട്ടിയാൽ മൂന്നാൾ ഒരുമിച്ച് കഴിക്കണം.
കുടുംബത്തോടൊപ്പം നാട്ടുകാരെയും ചേർത്ത് പിടിക്കുന്നു. അനാദി കച്ചവടം, ബേക്കറി, മുട്ട വ്യാപാരി, വാഴക്കൃഷി, ചാരായ ഷോപ്പ് തൊഴിലാളി സണ്ണി പേരാവൂർ കടന്നുവന്ന വഴികൾ അത്ര എളുപ്പമുള്ളതായിരുന്നില്ല.
ആ
തലശ്ശേരി പ്രദേശത്ത് വന്നിട്ടാണ് ഞാൻ പച്ചക്കറി എടുക്കുക. ആ മാർക്കറ്റിൽ നിന്ന് ഈ മുട്ട കച്ചവടം ചെയ്യും ഞാൻ.
ആ ആ
അന്ന് ആ പച്ചക്കറി മാർക്കറ്റിൽ നിന്ന് മുട്ട ചുമന്ന് ഞാൻ 300 മുട്ടയാണ് ഒരു പാക്കിംഗ് ആയി വരും, 10 ട്രേ.
ആ
ആ 300 മുട്ട ഈ 23 വയസ്സോളം 2 ട്രേ 600 മുട്ട എടുക്കാൻ പറ്റിയല്ല.
ആ
അപ്പോൾ ഒന്ന് ഞാൻ തോളിൽ വെച്ചിട്ട് ഞാൻ ബസ് സ്റ്റാൻഡിൽ കൊണ്ട് വെക്കും. അന്ന് ഈ ബസ് സ്റ്റാൻഡിൽ നിന്ന് തിരിച്ച് പച്ചക്കറി മാർക്കറ്റിൽ വെച്ച് എൻ്റെ പേടി ഇതെടുത്തിട്ട് അടുത്തവനെടുത്ത് പോകുമെന്നാണ് എൻ്റെ ഭയം.
ഈ മുട്ട ആരെങ്കിലും കൊണ്ടുപോകുന്നു. ആ യെസ്.
ഈ ബൂത്ത് പ്രസിഡൻ്റായപ്പോൾ എനിക്ക് എടയാറെന്ന് പറഞ്ഞ സ്ഥലത്തൊരു ചാരായ ഷാപ്പ് ജോലി കിട്ടുക. ഈ കച്ചവടം എല്ലാം ചെയ്യുന്നത് ബൂത്ത് പ്രസിഡന്റ് ആകുന്നതിന് മുമ്പ് ഈ 80, 85 കാലഘട്ടത്തിലെല്ലാം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. കൃഷി ഒരു ബിസിനസ് ഫെയിലറായി ഞാൻ വീട്ടിലിരിക്കുകയല്ല. അപ്പോൾ എൻ്റെ പരാജയം